അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മളെല്ലാവരും ഇന്നലെ ഒരു വാർത്ത കണ്ടിരുന്നില്ലല്ലേ? ഒരു യുവാവിന് മസ്തിഷ്ക മരണം സംഭവിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഹൃദയവും വൃക്കയൊക്കെ ഓരോരുത്തർക്ക് ദാനം ചെയ്യുന്ന ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ ആ ഒരു ഹൃദയവും വൃക്കകളും മുറിച്ചെടുക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു ഡോക്ടറുടെ കുറിപ്പ് അത് വളരെയധികം കണ്ണു നിറയിക്കുന്ന ഒന്നായിരുന്നു. അതായത് ഹൃദയവും വൃക്കയും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നു. വൈകാരിക കുറിപ്പുമായി ഡോക്ടർ പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസമാണ് കൊല്ലം സ്വദേശിയായ ഐസക് ജോർജിന് മസ്തിഷ്ക മരണം സംഭവിച്ചത്. യുവാവിൻ്റെ അവയവങ്ങൾ ദാനം ചെയ്തിരുന്നു. ഹൃദയം തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ നിന്ന് എയർ ആംബുലൻസിൽ കൊച്ചിയിലെ ലിസി ആശുപത്രിയിൽ എത്തിച്ച ഹൃദയം ഇപ്പോൾ അജിൻ എന്നയാളിൽ തുടിക്കുകയാണ്. വിഷയത്തിൽ വൈകാരികമായ ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഈ ഒരു ഹൃദയം വൃക്കവും വൃക്കയും കരളുമെല്ലാം എടുത്ത ആ ഒരു ഡോക്ടർ ജോസഫ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ നിമിഷത്തെ വൈകാരികമായ ആ മാനസികമായ അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത് ആണ് അദ്ദേഹം പങ്കുവച്ചത്. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. ഡോക്ടറാണ് ഈ കാര്യം കുറിപ്പിൽ പറയുന്നത്. പുറമെ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കുകളൊന്നും ഇല്ലായിരുന്നു അദ്ദേഹത്തിന്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വിങ്ങുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഞാനൊരു ഡോക്ടർ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ ഒരു അവസ്ഥകൾ. അതായത് ആ കരളും ഹൃദയവും എല്ലാം മുറിച്ചെടുക്കുമ്പോൾ എൻ്റെ മനസ്സ് വിങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിലേറെ സന്തോഷം തോന്നിയത് മറ്റൊരു ജീവന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ റിസ്ക് എടുത്തത് ചെയ്യുന്നത്. അതും ഒരു യുവാവിൻ്റെ ഹൃദയം, കരള്, വൃക്കകൾ അതെല്ലാം മുറിച്ചെടുത്ത് മറ്റൊരു ജീവനുകൾക്ക് നൽകുകയാണല്ലോ എന്നാലോചിച്ചപ്പോൾ അത് വല്ലാത്തൊരു സമാധാനവും തോന്നി. എന്നാൽ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. ഡോക്ടർ എഴുതുകയാണ്, ആർക്കാണിത്ര ധൃതി? എനിക്കിന്ന് നല്ല ധൃതിയായിരുന്നു. ഒരു പക്ഷേ ഇന്നെനിക്ക് ഏറ്റവും അധികം വേഗത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്തവരിൽ ഒരാളായിരിക്കും ഞാൻ. സമയവുമായുള്ള ഓട്ടമത്സരമായിരുന്നു എന്ന് തന്നെ പറയാം.
രാത്രി രണ്ടു മണിക്ക് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ ആറരയ്ക്ക് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ എത്തി. ഹൃദയവുമായി ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടുകൂടി പുറപ്പെട്ട് വെറും ഏഴ് മിനിറ്റിനുള്ളിൽ കിംസിൽ നിന്ന് വിമാനത്താവളത്തിൽ ഇറങ്ങി. ഹെലികോപ്റ്റർ വഴി മുക്കാൽ മണിക്കൂറുകൾ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്ത് നിന്നും ഹയാത്ത് ഹോട്ടലിലെ ഹെലിപ്പാഡിൽ നിന്ന് വെറും അഞ്ച് മിനിറ്റിൽ ലിസി ആശുപത്രിയിൽ എത്തുകയും ചെയ്തു. കാരണം ഇന്നത്തെ ഓരോ മിനിറ്റിനും ഒരു ജീവന്റെ വില ഉണ്ടായിരുന്നു. ഡോക്ടർ എന്നതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഏറ്റവും അധികം സന്തോഷം തോന്നുകയും എൻ്റെ സർക്കാരിൽ അഭിമാനം തോന്നുകയും എൻ്റെ സിസ്റ്റത്തിലെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുകയും ചെയ്ത ദിവസം കൂടിയായിരുന്നു ഇത്. കിംസിലെ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഐസക് ജോർജിനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിറച്ചു. അത് ഹൃദയമൊന്ന് പിടച്ചുപോയി. പുറമേ ദൃശ്യമാകുന്ന രീതിയിൽ കാര്യമായ പരിക്കുകളൊന്നും അദ്ദേഹത്തിന് കാണാനുണ്ടായിരുന്നില്ല. അതെ, ഒരു പരിക്കുമില്ലാതെ ഒരു മനുഷ്യൻ കിടക്കുന്ന രീതിയാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ അപകടത്തിൽ തലച്ചോറ് പൂർണ്ണമായും പ്രവർത്തനരഹിതമായിരുന്നു. അതെ, തലച്ചോറ് പ്രവർത്തിക്കുന്നില്ല. പുറത്തേക്ക് പരിക്കുകളൊന്നും കാണുന്നില്ല. മനോഹര ജീവിത സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന പ്രായത്തിൽ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പായുമ്പോൾ ആകസ്മികമായി വന്നു ചേരുന്ന അപകടത്തിൽ പൂർണ്ണമായും തകർന്നു നിൽക്കുമ്പോഴും ഐസക്കിൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക എന്ന മഹാദാനം ചെയ്യുവാൻ ഐസക്കിൻ്റെ കുടുംബം കാണിച്ച ആ വലിയ പുണ്യത്തിന് നന്ദി പറയാൻ വാക്കുകൾ മതിയാവില്ല. അതെ, ഹൃദയത്തിന് കേടുപാടുകൾ സംഭവിച്ചവർ, വൃക്കക്ക് കേടുപാടുകൾ സംഭവിച്ചവർ, അവർക്ക് ദാനം ചെയ്യുകയാണ് പൊന്നുമോൻ്റെ ഈയൊരു അവയവങ്ങൾ, ശരീരത്തിലെ അവയവങ്ങൾ. അതെ, ഒരു കേടുപാടുകളും സംഭവിച്ചിട്ടില്ലല്ലോ. തലച്ചോറിന് മാത്രമല്ലേ ക്ഷതമേറ്റത്. ഹൃദയവും രണ്ട് വൃക്കകളും കരളും മുറിച്ചെടുക്കുന്ന ഓരോ നിമിഷവും മനസ്സ് വെമ്പുകയായിരുന്നു, മനസ്സ് വിങ്ങുകയായിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ നേരിട്ട് കണ്ടു നിൽക്കുമ്പോഴും സ്വന്തം മകൻ്റെ, സ്വന്തം സഹോദരൻ്റെ അവയവങ്ങൾ മറ്റുള്ളവർക്കായി ജീവിക്കാനായി ദാനം ചെയ്യാം എന്ന് തോന്നൽ ആ കുടുംബത്തിനുണ്ടായത് ഐസക് ജോർജ് വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം കൊണ്ട് തന്നെയായിരിക്കണം. അതെ, തനിക്ക് ജീവിക്കാൻ കഴിയാത്തത് കൊണ്ട് മറ്റുള്ളവരെങ്കിലും ജീവിക്കട്ടെ എന്നുള്ളതായിരിക്കാം അവൻ്റെ മനസ്സിൽ. മനുഷ്യനെ നല്ല മനുഷ്യനാക്കുക എന്ന പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇതിലപ്പുറം നന്മ ചെയ്യാൻ സാധിക്കോ? ഇതിലപ്പുറം ഒരു നല്ല മനുഷ്യനാകാൻ സാധിക്കോ? ഇല്ല. ഇതിനപ്പുറം മാനവികത ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമോ?
അതുകൊണ്ട് തന്നെ യാത്രയിലുടനീളം ആ ഹൃദയമടങ്ങിയ പെട്ടി ആദരവോടെ തൻ്റെ ശരീരത്തോട് ചേർത്ത് തന്നെ പിടിച്ചു ഞാൻ. അതെ, ഐസക്കിൻ്റെ ഹൃദയം മുറിച്ചെടുത്തുകൊണ്ട് ആ പെട്ടിയിലാക്കി മറ്റൊരു വ്യക്തിക്ക് വെക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും സ്പീഡിൽ അദ്ദേഹം പോകുന്നത്. എന്നാൽ ഡോണർ അലർട്ട് കിട്ടിയത് മുതൽ തൻ്റെ സർക്കാർ ഈ ഉദ്യമത്തിനൊപ്പം ഉണ്ടായിരുന്നു. ഇന്നലെ പാതിരാത്രി മുതൽ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ ഓഫീസും മന്ത്രി പി രാജീവും അദ്ദേഹത്തിൻ്റെ ഓഫീസും ആരോഗ്യമന്ത്രിയും ഓഫീസും നിരന്തരം ഇടപെടുകയും സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ഹെലികോപ്റ്റർ സേവനം വിട്ടു നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്തും എറണാകുളത്തും സങ്കീർണമായ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചതിന് മുതിർന്ന I P S I A S ഓഫീസർമാരുണ്ടായിരുന്നു. കിംസ് ആശുപത്രിയിൽ നിന്ന് വിമാനത്താവളത്തിലേക്കും ഹയാത്ത് ഹെലിപ്പാഡിൽ നിന്നും ആശുപത്രിയിലേക്കും ഗ്രീൻ കോറിഡോർ ഒരുക്കിയത് ഈ രണ്ട് നഗരങ്ങളിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആയിരുന്നു. അണുവിട തെറ്റാത്ത ആസൂത്രണം, ഏകോപനം. എൻ്റെ സർക്കാരിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിനം കൂടിയായിരുന്നു ഇന്ന്. പല ആശുപത്രികൾ, അനേകം ഡോക്ടർമാർ, അത്യന്തം ഗൗരവമായ നിയമനൂലാമാലകൾ, ഇതെല്ലാം ഏകോപിപ്പിച്ചതും നടപ്പാക്കിയതും എൻ്റെ സിസ്റ്റത്തിൻ്റെ ഭാഗമായ Kerala State Organ and Tissue Transplant Organisation ആയിരുന്നു. ഓരോ നിമിഷവും സങ്കീർണമായ ഈ ദൗത്യത്തിന് നേതൃത്വം നൽകുകയും വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്ത് K SOTTO nodal officer doctor Noble ഗ്രേഷ്യൻസിൻ്റെ നേതൃത്വത്തിലുള്ള കെ സോട്ടോ ടീമായിരുന്നു. അതെ, എൻ്റെ സംസ്ഥാനത്തിൻ്റെ സിസ്റ്റത്തിൽ, എൻ്റെ സർക്കാരിൽ, എൻ്റെ പ്രത്യയശാസ്ത്രത്തിൽ, ഞാൻ വിശ്വസിക്കുന്ന ആധുനിക വൈദ്യശാസ്ത്രത്തിൽ എനിക്ക് അഭിമാനം തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല ഐസക്, മരിക്കുന്നില്ല, ജീവിക്കുന്നു അനേകരിലൂടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിട്ടോ. കാരണം നമ്മളുടെയൊക്കെ മക്കൾ അല്ലെങ്കിൽ നമ്മൾ ഏത് നിമിഷം എങ്ങനെയാണ് മരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. എങ്കിൽ ആ ഡോക്ടറുടെ ആ ഒരു വാക്ക്, avayavadanam ചെയ്യുമ്പോൾ ഹൃദയവും കരളും പറിച്ചെടുക്കുമ്പോൾ വല്ലാതെ മനസ്സ് വേദനിച്ചു. ആ ഡോക്ടറുടെ ഡോക്ടറുടെ ആ ഒരു വികാര നിമിഷങ്ങൾ അത് എത്രമാത്രം ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു കുറിപ്പ് എഴുതിയത്. എന്തൊക്കെ തന്നെയായാലും ആ കുറിപ്പ് വായിച്ചപ്പോൾ നിങ്ങൾക്കും അത് പങ്കിടണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാനിത് വായിച്ചത്. ഇൻഷാ അള്ളാഹ് പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മെ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.